ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു കൂവപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ഇതിനു വേണ്ടിയിട്ടുള്ള കൂവ ആദ്യം ഇതുപോലെ പുറത്തെ തൊലിയൊക്കെ ഇതുപോലെ കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ വട്ടത്തിലായിട്ടാണ് ഞാനിവിടെ മുറിക്കുന്നത്. അപ്പം മുഴുവനും മുറിച്ച് എടുത്തതിന് ശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കൂവ മുങ്ങിക്കിടക്കുന്ന തരത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിടി കുഞ്ഞുള്ളി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളകും പിന്നെ തേങ്ങയും കൂടി നമുക്കിതിലിട്ടൊന്ന് ചതച്ചെടുക്കാം. രണ്ടോ മൂന്നോ പച്ചമുളക് എടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി എടുക്കാം. ഇത് നന്നായിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഒരു അരക്കപ്പ് തേങ്ങ കൂടി എടുക്കുന്നുണ്ട്. ഇത് കുറേശ്ശെയായിട്ട് നമുക്കിതുപോലെ ചതച്ചെടുക്കാം. കുക്കറിൽ നിന്ന് ഞാനിതൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി വെന്ത് വന്നതിന് ശേഷം ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നുകൂടി മൂടി വെക്കാം കേട്ടോ. ഈ തേങ്ങ മിക്സ് ഒന്ന് ആവി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഉപ്പ് പോരെങ്കിൽ ഇതിൽ ഉപ്പ് കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് വറവിട്ട് കൊടുക്കാം കേട്ടോ.
ഇത്രയുമായാൽ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായ കൂവ പുഴുക്കിട തയ്യാറായി. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.